ഇതുണ്ടോ? ഏ? എന്താ ഉള്ളത്?
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
New what's up everyone, welcome back to the brand new episode of F-VLOG. ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കാട്ടിലേക്കുള്ള യാത്രയാണ്. അതായത് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളും ഞാൻ കണ്ട സ്ഥലങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ ആദ്യമേ പറയാം, ഇതൊരു സിനിമാറ്റിക് വ്ളോഗല്ല. അതുകൊണ്ട് തന്നെ ഇതിലധികം മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ആ കാടിനെ കണ്ടത് എങ്ങനെയാണോ അതേപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ പോയ ഒരു അനുഭവത്തിൽ കാണിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ ഈ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ ഒത്തിരി എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ എഫേർട്ടിനെ നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാവുന്നതാണ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ. സോ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ടങ്കിടക്ക് ടങ്കിണ്ടക്ക് ചിങ്ക മ്യൂസിക് കൂടി ഇട്ടാൽ പൊളി.
നമുക്ക് വീഡിയോ കാണാം.
ചിങ്ക. ആ സെൻസർ ചെയ്തില്ല എന്നാ
I've got to see.
Voice sensor ചെയ്തില്ലെങ്കിലേ
Spent all my life holding all of it closely.
ഡിസ്ലൈക്കിന്റെ
I played it innocent, a feel of discontent. I'm finally facing it all, fearless.
എന്റെ മൊത്തം ഡ്യൂഡിയും ഡ്യൂഡിന്ന് പറഞ്ഞ ഞാനിത് വെറുതെ പറഞ്ഞു വേണ്ട ഇട്ടാടാന്ന് പറഞ്ഞു ചെറിയവനല്ലേ ഞാനും പറഞ്ഞു
Fearless.
വരുമാനല്ലേ ഓരോന്ന് വരുമാനല്ലേ ഇല്ല ഓരോന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റുന്നുണ്ട്.
ഇവിടെ വരെ വണ്ടി പോകും, ബാക്കി നമുക്ക് നടന്ന് കയറാം. എന്താ അത് പിടിക്ക്.
കുരങ്ങ, ആ വലിയ കുരങ്ങ തെങ്ങുമെന്ന് തേങ്ങ കളിട്ടിപ്പോ. വണ്ടി ഇട്ടോ, വണ്ടി ഇട്ടോ.
ഗൈസ്, ഇവിടെ നിറയെ കുരങ്ങുകളാണ് ഗൈസ്. കുരങ്ങ്.
തലയിൽ തേങ്ങ വീണു. നോക്കേ, അയക്കുള്ള പറിച്ചിടും. മോളുണ്ടോ നോക്ക്. വേണ്ട.
നോക്കേ, കൊരങ്ങ കേസ് കൊടുക്കാൻ പറ്റൂല.
ഒരു വടിയില്ലെങ്കിൽ മേലോട്ട് കയറലെടുക്കൂല.
എന്തുണ്ടോ? എന്താ ഉള്ളേ?
അതിൻ്റെ ഉള്ളിൽ പോയി. ഓരോന്നിലും പോയിക്കോട്ടെ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്തോ പോയി.
ഇതിൻ്റെ ഉള്ളിൽക്കാ?
അപ്പോൾ ഞാൻ നോക്കാം. നമ്മൾ
ആ കോഫാക്കിയോളി മതി, ഒന്നിലെടുത്താൽ മതി.
വണ്ടി ഞാനെടുത്താണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നു.
ദൈവത്തിനകത്ത് ഇനിയും പോകാനോ?
പണി പാളേ.
അറിയൂല.
ഇങ്ങോട്ടല്ലേ? എന്താ? കുഴങ്ങുവാൻ പാടില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ എന്റെ സഫലിനെ കൊണ്ടിതായി വന്ന്.
സഫലൊക്കെ ഉണ്ടായില്ല അന്ന്?
പിന്നെ അന്നൊരു പൊളിയല്ല ഇങ്ങനെ.
ഉണ്ടായിനോ?
വൈകാട്ടി ഫായ്സ് ആ ഇനി തന്നോളി.
ആക്കി. എവിടെ? മർദ്ദം.
നീ കുറച്ച് വിശ്രമിച്ചിട്ട് പോയാ പോരെ?
നോ.
അയ്യോ.
നോ. ഇരുന്ന് വെച്ചാൽ നിങ്ങളെല്ലാം കയറണ.
ഇവിടെ ആ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ഗുഹ.
ആ ഒരു ഗുഹ നോക്കി, ആ ഗുഹ ഒന്ന് വീഡിയോ എടുത്ത് നോക്കി, നല്ല രസമുണ്ട്. അതുണ്ട് രണ്ട് മലൻ്റെ രണ്ട് പാറിൻ്റെ ഇടയിൽ. അത് ഞാൻ പോയി തന്നെ എടുക്കണം, ഇതിലങ്ങനെ പോയാൽ.
ആ ഗുഹയിൽ എന്തോ സംഭവം ഉണ്ടോ?
പന്നികളൊക്കെ കൂടുന്ന കേട്ടോ.
ഇവിടെ ഗുഹ വേറൊന്നുമില്ലേ?
ഓക്കെ.
മനസ്സിലായോ? ശരി, ഇവിടെ ഗുഹയൊന്നുമില്ല. എന്താ മനസ്സിലായോ? ഈ ഗുഹയിൽ ഇപ്പം നമ്മൾ കയറണ്ട. വല്ല വല്ല അക്രമ ജീവികളും ഉണ്ടെങ്കിലോ അല്ലേ?
അതെ,
നോക്കി കയറേ.
ആ വടി എടുത്തോ.
ഏട്ടാ
നല്ല നീറ്റ് BGM സെറ്റാക്കിയാൽ
.
എത്ര അങ്ങനെ പൊന്തിപ്പോയത് പുല്ലൊക്കെ.
ഒന്ന് ഓർമ്മിപ്പിക്കാണ്ടാക്കിയോ?
ഇങ്ങനെ ഓർമ്മിക്കണ്ടിയോ? നമുക്ക് തികച്ചും നാച്ചുറലായിട്ട് കത്തിക്കാൻ നോക്കാം.
ഒലത്തു.
നടക്കുവോ നോക്കാം.
എന്താ എനിക്കൊന്നായിട്ട് തല കറങ്ങിയിട്ടില്ല. രണ്ട് നൂഡിൽസ് ഒക്കെ വാങ്ങിപ്പിച്ചിക്ക് പൊട്ടാന്.
നീ എന്നല്ലേ?
തീപ്പെട്ടി എടുക്കേണ്ട ജോലി ഞങ്ങൾക്ക് തന്നാ.
ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇനി എന്നാ പൂനൂരിന്ന് വാങ്ങാൻ, നൂഡിൽസ് വാങ്ങുമ്പോൾ. മറന്നു കണ്ടിക്കാനാ കഞ്ചാവ് എന്നൊക്കെ എന്നാ വെറുതെ പറഞ്ഞത്. എന്നിട്ട് മറന്നു പോയല്ലോ. വല്ല വയ്യുണ്ടോ കത്തിക്കാൻ? എന്തോ ഒരു വഴി ഉണ്ടായി വേണ്ട എടുത്തിട്ട്.
എന്നിട്ട് ഇവിടെ ഒക്കെ കൊല വെട്ടാനാരോ വരൂ.
ഓ, ഇതൊക്കെ ആരോ കുഴിച്ചിട്ടാ. ഒരു പാറമായിട്ട് എഴുതി വെച്ചു കത്തിക്കാൻ. ഇല്ല, 2 ലിറ്റർ വെള്ളം. ഞാൻ പറയുന്നുണ്ട്, അതുമല്ല.
നിങ്ങൾ മര്യാദക്ക് പൊരേന്നൊന്ന് എടുത്താൽ മതിയായി.
എടാ ഇല്ലടാ,
പൊരേലൊരു തീപ്പെട്ടിയും കൂടി ഇല്ലാതെ പോരെ.
എന്റെ പറയുന്നത് ഒറ്റ തീപ്പെട്ടില്ല, ആവശ്യം വരില്ല. ഉമ്മാടെ പരിസ്ഥിതികളൊന്നുമില്ല.
എന്ത്?
വഴി കാണിക്കും.
ഓടിയിടുകയും ചെയ്യല്ലേ ഉണ്ടെങ്കിൽ.
എന്തൊക്കെയൊക്കെ പോകുന്നുണ്ട്, എനിക്കറിയില്ല.
അമ്മക്ക്.
വഴിന്ന് മാറൂ. ഈ കാട്ടിന്റെ ഉള്ളിൽ കൂടി ഒന്നും ഒരു കേരളീയനും പോയില്ലല്ലോ അങ്ങനത്തെ.
ഒരു മനുഷ്യനില്ല പോയിണ്ടാവൂല.
ഞാൻ പറഞ്ഞതാ.
ഗായ്സ്, ഇവിടെ ഇതാ ഒരു അജ്ഞാത വീട്. ഇതാരുണ്ടാക്കി? എന്തിനുണ്ടാക്കി? പറയൂ വയസ്ക, ആരുണ്ടാക്കി? എന്തിനുണ്ടാക്കി?
കുഞ്ഞമ്മക്ക ഉണ്ടാക്കി.
അല്ലാ.
ഇവിടെ ഇനി ഒരു സിഗർ ലൈറ്റ് കാണുകയാണെങ്കിൽ നമുക്ക്. സിഗർ ലൈറ്റ് ആ ഇട്ടേക്കൂല, കാരണം ആ സിസർ അല്ലേ. എടുത്തോ എടുത്തോ, പോസ് ചെയ്തിട്ടോ.
Come on, let's go. Come on, guys. അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട്.
നേരെ അങ്ങോട്ടിലേക്ക്. ഇത് നെല്ലിക്കന്റെ മരല്ലേ? ഇതാണ്.
അറിയാതെ തന്നെ.
ഇവിടെ വയ്യില്ല ഗൈസ്.
എന്ത് ചെയ്യും ഗൈസ്?
ഇപ്പൊ വഴിയൊന്നുമില്ല, ഒക്കെ കാട് പിടിച്ചു പോയി. നല്ല വൃത്തി വൃത്തിയാക്കിയപ്പോ നല്ലോണം പോയ.
ഉണ്ടാക്കണം, കയറണ്ടേ?
ഇവിടെ നിന്ന് ആസ്വദിക്കേണ്ടി വരും മിക്കവാറും.
ഇവിടെ നിന്ന് ആസ്വദിച്ച് പോവുക.
മിക്കവാറും.
ഇന്നൊന്ന് പിടിച്ച് കയറ്റി ഗായ്.
ഒന്ന് കയറണം. എനിക്ക് അങ്ങോട്ട് കയറിയാലോ? മാമ അങ്ങോട്ട് കയറാം.
ആ ഏട്ടെങ്കിലും കയറി ഒഴുത്തി.
അതിലെങ്ങനെ കയറുക?
എന്തൊക്കെ വീഡിയോ എടുക്കട്ടെ. ആ മുള്ളു മുള്ളു ചമ്മ.
തരക്കൊന്നാട്ട് പോയിക്കാട്ടെ. മുള്ളു മുള്ളു. ഒരു വിധമാണ് കേസ് നമ്മൾ കഴിച്ചിലായത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോലെ ഇറക്കും. ഞാൻ
ഇരുകൂടി അവണ്.
കേറിയൊക്കെ ഏതെങ്കിലും ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ കയറും, അത്രയാണ്.
പിന്നെ കേറിയ വയ്യി തിരിച്ചു വരുമ്പോ അറിയോ?
ഇല്ല, ചിലപ്പോൾ മറന്നു പോകും.
ഇവിടെ എന്തെങ്കിലും ഒരു അടയാളം വെക്ക്.
നമ്മൾ വലിയ ടൂൾസൊക്കെ ഉള്ളവനാണെങ്കിൽ എന്തൊക്കെ GPS കൊണ്ടിട്ട് പോവാം.
എന്റെ കത്തിയുണ്ട്.
ഇതുകൊണ്ട് എന്താക്കാനാ?
കത്തിയോണ്ട് കാടുകളൊക്കെ ഒന്ന്
അതിലൊരു വഴിയുണ്ട്, അങ്ങോട്ട് അതിലെങ്ങനെ ജോയിൻ ചെയ്യുന്ന നമുക്ക് അതിലേ കയറി.
ഒരു വൈകാട്ടില്ലാതെ ഒരു കാട്ടുപോക്ക് നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ മഹാനായ ഫായിസിനെ ഒപ്പം കൂട്ടിയത്.
തേങ്ങ ഇത് വന്നാലും ഒരു അവസ്ഥ. ഇപ്പൊ തിരിച്ചു വൈരാന്ന് പോണേ.
ഇല്ല.
പള്ളീന്റെ വേക്കിന് അതിലങ്ങനെ പോയാൽ നല്ലൊരു കൃഷിത്തോട്ടം അത് സൂം ചെയ്ത് നമുക്ക് അവിടേക്ക് പോകണമെന്നും പറയും. ആ മണ്ണാക്കിട്ടെ.
എടുക്ക അങ്ങോട്ടാ വണ്ടിയേ? ഇതല്ലേ? ഓക്കെ, നമുക്ക് അവിടേക്ക് പോകാം.
ഞാൻ പൊക്കിയത് ഞങ്ങൾ കാണുന്നില്ല. ഇവിടുന്ന് കാണും എനിക്ക്. ആടാ മാറ്റാൻ ഇവിടുന്ന് നോക്ക്, ഇവിടുന്ന് കിട്ടും. ആ പള്ളീന്റെ വേക്കിനുള്ള റോഡിന് പോയിട്ടല്ലേ ആണ്.
ഗൈസ്, നമ്മൾ ഏകദേശം ഇതിന്റെ ഒരു എൻഡിലെത്തിയിട്ടുണ്ട്. എൻഡിലെത്തിയിട്ടുണ്ട് എന്നല്ല, ഇതിന്റെ മുകളിലോട്ട് ഇനിയും കയറി കയറി പോകാനുണ്ട്. പക്ഷേ നമ്മളങ്ങനെ കയറി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു നിശ്ചിത സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങളിത് മതിയാക്കുകയാണ്. ഇനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ കാണുന്ന വ്യൂ അത് ഈ വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കുകയാണ്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.